Antony Raju എന്ന് പറയുന്ന നമ്മുടെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനെതിരെ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു കേസിൽ പുനരന്വേഷണം നടത്തണം എന്ന് പറയുന്ന ഹൈക്കോടതിയുടെ വിധി അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ജഡ്ജിമാരായിട്ടുള്ള സി ടി രവികുമാറും അതുപോലെ സഞ്ജയ് കരോളും ഒക്കെ തന്നെ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ആന്റണി രാജുവിന് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. അദ്ദേഹത്തിന് കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഇനിയൊരു റിവിഷൻ പെറ്റീഷൻ കൊടുക്കാം. പക്ഷേ അത് സെയിം ബെഞ്ചിൻ്റെ കീഴിൽ തന്നെയാണ് വരിക. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൊല്ലത്തിനകം ഈ കേസിൽ പുനരന്വേഷണം നടത്തി വിചാരണ നടത്തി അതിൻ്റെ തീർപ്പുണ്ടാക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത്. ഇത് ആന്റണി രാജുവിന് കിട്ടിയിട്ടുള്ള ഒരു അടിയാണ്. ഇത് വെറുമൊരു കേസല്ല. യഥാർത്ഥത്തിൽ ആന്റണി രാജു എന്ന് പറയുന്ന നമ്മുടെ പ്രഗത്ഭനായിട്ടുള്ള ഒരു എം എൽ എ ഒരു ഓസ്ട്രേലിയൻ പൗരന്റെ അടിവസ്ത്രം ഷഡ്ഡി അടിച്ചു മാറ്റിയൊരു കേസാണ്. എന്നിട്ട് വെട്ടിച്ചുരുക്കി ചെറുതാക്കിയൊരു കേസാണ്. ആ ചെറുതാക്കിയതിലൂടെ നമ്മുടെ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടാൻ സഹായിച്ചൊരു കേസാണ്. അപ്പോൾ ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഈ കേസിന്റെ ഏറ്റവും ആദ്യത്തെ ഭാഗം നടക്കുന്നത്, ഫസ്റ്റ് ഇൻസിഡന്റ് നടക്കുന്നത് ഏപ്രിൽ നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അന്ന് ഒരു ഓസ്ട്രേലിയൻ പൗരനായിട്ടുള്ള ആൻഡ്രൂസ് സാൽവദോർ സാർലി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം നല്ല ഒരു അഞ്ചേ മുക്കാൽ ആറടിയൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം എയർപോർട്ടിൽ വന്നിറങ്ങുന്നു, തിരുവനന്തപുരം എയർപോർട്ടിൽ. അദ്ദേഹത്തിൻ്റെ ദേഹപരിശോധന നടത്തുന്നു. ദേഹപരിശോധന നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ ഹാഷിഷ് കണ്ടെത്തുന്നു. ഹാഷിഷ് കണ്ടെത്തിയപ്പോൾ അടിവസ്ത്രം തൊണ്ടി മുതലായി മാറി. ആ തൊണ്ടി മുതൽ പോലീസുകാർ ഊരി മേടിക്കുന്നു. ഊരി മേടിച്ചിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ വിചാരണ നടത്തി ശിക്ഷിക്കുന്നു. പത്ത് കൊല്ലത്തേക്ക് ശിക്ഷിക്കുന്നു. ആ പത്ത് കൊല്ലത്തേക്ക് ശിക്ഷിച്ചതിന് ശേഷം അദ്ദേഹം ജയിലിലാകുന്നു. പക്ഷേ ജയിലിലായിട്ടുള്ള അദ്ദേഹത്തെ പിന്നീട് ഹൈക്കോടതി വെറുതെ വിടുന്നു. ആ ഹൈക്കോടതി കേസൊക്കെ നടത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട ആന്റണി രാജു എന്ന ജൂനിയർ വക്കീലാണ്. അദ്ദേഹത്തിൻ്റെ സീനിയർ ആയിട്ടുള്ള ഒരു വനിതാ അഭിഭാഷകയാണ്. അപ്പോൾ അവർ കേസ് നടത്തുന്നു. കേസ് നടത്തി ഹൈക്കോടതി തൊണ്ടി മുതൽ ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ തൊണ്ടി മുതൽ ഹാജരാക്കിയപ്പോൾ ഞെട്ടിപ്പോയി. കാരണം തെളിവ് പോലീസ് കസ്റ്റഡിയിലിരുന്ന, കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന ഈ തൊണ്ടി മുതൽ ഹാജരാക്കിയപ്പോൾ ആ തൊണ്ടി മുതൽ എന്ന് പറയുന്നത്, അതായത് ഷഡ്ഡി എന്ന് പറയുന്നത് ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് പോലും ഇടാൻ പറ്റാത്ത ഷഡ്ഡിയാണ്. ഇദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു ആറടിയൊക്കെ ഉയരമുള്ള നല്ലൊരൊത്ത മനുഷ്യനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തായാലും ഇടാൻ കഴിയില്ല, ഇദ്ദേഹത്തിൻ്റെതല്ല എന്ന് കണ്ടെത്തി. പിന്നെ കോടതിക്കാകെ ചെയ്യാൻ കഴിയുക ഇത് നിരുപാധികം അദ്ദേഹത്തെ വിട്ടയച്ചു. നിരുപാധികം അദ്ദേഹത്തെ വിട്ടയച്ചെങ്കിലും കോടതിയുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുണ്ടായി സർക്കാരിനെതിരെയും അതുപോലെ തന്നെ പോലീസിനെതിരെയും ഒക്കെ തന്നെ, പ്രോസിക്യൂഷനെതിരെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിങ്ങനെ ഉണ്ടാകുമ്പോൾ പോലീസ് ഇതെന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. പോലീസ് ഒന്നും കണ്ടെത്തിയില്ല. കാരണം അവരുടെ കാര്യം നടന്നു. പിന്നീട് ആന്റണി രാജുവിൻ്റെ കാര്യം നടന്നു. ഈ പൗരൻ നേരെ എന്ത് ചെയ്തു, ഓസ്ട്രേലിയക്ക് പറന്നു. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു സെക്കൻഡ് ഫേസ് ഉണ്ടാകുന്നത്, കഷ്ടകാലത്തിന് ഈ ഓസ്ട്രേലിയൻ പൗരൻ വീണ്ടും ഒരു കൊലക്കേസിൽ പെടുന്നു. കൊലക്കേസിൽ പെട്ടപ്പോൾ അദ്ദേഹം അവിടെയുള്ള ഒരു സഹതടവുകാരനോട് ചെറിയ വീമ്പ് പറയുന്നു, ഞാനിങ്ങനെ കേരളത്തിലൊരു ഇന്ത്യയിൽ വെച്ചൊരു കേസിൽ പെട്ടു. ആ കേസിൽ പെട്ടപ്പോഴേക്കും ഞാൻ ഇതുപോലെ എൻ്റെ അടിവസ്ത്രം മുറിച്ച് ചെറുതാക്കിയിട്ട് അവിടുത്തെ ഒരു വക്കീൽ എന്നെ രക്ഷിച്ചു. അപ്പോൾ ഇന്ത്യയിൽ അത്രയൊക്കെ നീതിന്യായ വ്യവസ്ഥയുള്ളൂ, നമുക്ക് പേടിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചെറിയ ഡമ്പ് പറയുന്നു. ഈ ഡമ്പ് പറയുന്നത് അവിടുത്തെ പോലീസിൻ്റെ ചുവട്ടിലേക്ക് എത്തുന്നു. ഇന്റർപോളിൽ അറിയുന്നു. ഇന്റർപോൾ അറിയുമ്പോഴേക്കും ഇന്റർപോൾ എന്ത് ചെയ്യുന്നു, ഇന്ത്യയെ അറിയിക്കുന്നു. ഇന്ത്യയിൽ അറിയിക്കുമ്പോൾ പിന്നെ വേറെ വഴിയില്ല, അവർ കേരള പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ കേരള പോലീസിൽ അറിയുമ്പോൾ തീർച്ചയായിട്ടും കേരള പോലീസിൽ ഒരു കേസെടുക്കാൻ നിർബന്ധിതനാവുന്നു.
അങ്ങനെ കേസെടുക്കുമ്പോൾ ഇവിടുത്തെ ശിരസ്താദാർ എന്ന് പറയുന്ന കോടതിയിലെ ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന വഞ്ചിയൂർ പോലീസിൽ പരാതി കൊടുക്കുന്നു. അങ്ങനെ വഞ്ചിയൂർ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നു. ആ വഞ്ചിയൂർ പോലീസ് ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അതായത് ഇപ്പോൾ മുപ്പത് കൊല്ലം കഴിഞ്ഞു. മുപ്പത് കൊല്ലം കഴിയാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. antony raju എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം യു ഡി എഫിലുണ്ടായിരുന്നു, എൽ ഡി എഫിലുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ ഒരു പരസ്പര സഹായ സഹകരണ സംഘമുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തെ സഹായിക്കുന്നു. പലതവണ ഈ കേസുകൾ അന്വേഷിക്കാതെ മാറ്റിവെക്കുന്നു. അങ്ങനെ അന്വേഷിക്കാൻ വേണ്ടി കമ്മീഷണർമാരൊക്കെ പലതവണ മാറ്റിവെക്കുന്നു. ഇതിനിടയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബലി കൊടുത്തുകൊണ്ട് പോലും ഇദ്ദേഹത്തെ രക്ഷിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നു. പക്ഷെ അതിനെയൊക്കെ ചില നല്ല ഉദ്യോഗസ്ഥർ എതിർക്കുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ടി പി സെൻകുമാറൊക്കെ I G ആയി വന്നപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇതിൻ്റെ ചാർജ് കൊടുക്കുന്നു. അങ്ങനെ ചാർജ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വഞ്ചിയൂർ വഞ്ചിയൂർ പോലീസ് കേസെടുത്തെങ്കിലും പിന്നീട് ഇതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കുന്നത് വളരെ വിശദമായ അന്വേഷണം നടത്തിയതിന് ശേഷം രണ്ടായിരത്തി ആറിലാണ്. അപ്പോൾ എത്ര കൊല്ലം കഴിഞ്ഞു പോയി എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ആലോചിക്കാം. ഏതാണ്ട് ഒരു പന്ത്രണ്ട് കൊല്ലത്തോളം അപ്പം തന്നെ കഴിഞ്ഞു പോയി. ആ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാണ് ഈ പറയുന്ന ട്രിവാൻഡ്രം സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. പിന്നീട് ഇത് രണ്ടായിരത്തി പതിനാലില് ഇതിട്ട് കുറച്ചുകൂടി ഇങ്ങനെ പതുക്കെ പതുക്കെ പ്രോസിക്യൂഷനും അതുപോലെ പോലീസും എല്ലാവരും കൂടിയിട്ട് പതുക്കെ ഉരുട്ടിയിട്ട് ഇത് രണ്ടായിരത്തി പതിനാലില് നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിലേക്ക് കേസ് മാറ്റുന്നു. ആ കേസ് മാറ്റിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ഹൈക്കോടതി രജിസ്ട്രാർ ഇതിൻ്റെ വിചാരണ എന്തായി എന്ന് ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുമ്പോഴാണ് ഈ കേസിൽ നിന്ന് വിടുതൽ വേണമെന്ന് പറഞ്ഞ് ചെല്ലുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ എത്രമാത്രം ഗംഭീരമാണ്, അതിൻ്റെ പ്രശസ്തി യഥാർത്ഥത്തിൽ അങ്ങ് ഓസ്ട്രേലിയയിലും വിദേശ രാജ്യങ്ങളിലും വരെ എത്തിയിരിക്കുന്നു. കാരണം ആൻഡ്രൂ സാൽവദോർ സാർലി എന്ന് പറയുന്ന ഒരാൾ, ഞാൻ കുറച്ച് ചില്ലറ അങ്ങോട്ട് മുടക്കി, ചില്ലറ മുടക്കിയപ്പോൾ കോടതിയിലിരുന്ന തെളിവ് പോലും അവിടെ നിന്ന് സിമ്പിളായിട്ടെടുത്ത് മാറ്റി, ആ മാറ്റാൻ വേണ്ടി സഹായിച്ച പ്രമുഖനായ മന്ത്രിയാണ്, നമ്മുടെ ആരോപണമുള്ളൊരു മന്ത്രിയാണ് antony raju എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ മുപ്പത് കൊല്ലം ഈ കേസ് എന്തായാലും നീണ്ടു നീണ്ടു പോയി. ഇതിൽ നിരവധി ഇൻസിഡൻസ് ഉണ്ട്. കാരണം കോടതി ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇവർ സമയം കൊടുക്കാൻ വൈകുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത വലിയ തോതിലുള്ള വൈകലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോടതിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ പോലും നമുക്കറിയാം, അവിടെ നിന്ന് തെളിവുകൾ പലതും ടാമ്പർ ചെയ്യപ്പെട്ടോ അല്ലെങ്കിൽ പുറത്താരെങ്കിലും കണ്ടോ എന്നൊക്കെയുള്ള സംശയം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു കേസുള്ളത് എന്ന് നിങ്ങൾ അറിയണം. അതിനു മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ പറയുന്ന പ്രതിയെ പിടിക്കുകയും അതിനുശേഷം തൊണ്ണൂറ്റി ഒന്നിലുമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് പോലും, ഈ ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏതാണ്ട് പത്ത് മുപ്പത് കൊല്ലത്തിലധികമായി നടന്നിട്ടുള്ള ഒരു കാര്യം, അതിൽ antony raju ഈ തൊണ്ടി മുതൽ ഒപ്പിട്ട് വാങ്ങി എന്നുള്ളതിനും തെളിവുള്ളത് കൊണ്ട് യാതൊരു കാരണവശാലും അദ്ദേഹത്തിന് പെട്ടെന്നങ്ങോട്ട് രക്ഷപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കേസിൻ്റെ പ്രൊസീഡിങ്സ് മാറ്റി നീട്ടി നീട്ടി വെച്ചുകൊണ്ട് ഇത് മാക്സിമം വൈകിപ്പിക്കുന്നത്. നമുക്കറിയാം, നിയമസഭ അടിച്ചുപൊളിച്ച കേസിലൊക്കെ ഇതേപോലെ തന്നെയുള്ള പല തരികിട പരി പടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇന്ത്യയിൽ നീതിന്യായ വ്യവസ്ഥയൊക്കെ ഗംഭീരമാണെങ്കിൽ പോലും സ്വാധീനമുള്ളവർക്കും പണമുള്ളവർക്കും ഒക്കെ ഇത്തരത്തിലുള്ള ചില ആനുകൂല്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഓസ്ട്രേലിയക്കാരനായിട്ടുള്ള ആൻഡ്രൂ സാൽവദോർ സാർലിക്ക് വരെ മനസ്സിലായി. അതുകൊണ്ട് നമ്മുടെ മഹത്വം തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കും. ഇവിടെ ഹാഷിഷ് ഓയിൽ കൊണ്ടുവന്നാലോ ഇനി ഇവിടെ കൊക്കൈൻ കൊണ്ടുവന്നാലോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് നമ്മുടെ ആൻഡ്രൂ സാൽവദോർ സാർലിയൊക്കെ തന്നെ മറ്റു പലരോടും പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ ആൻഡ്രൂ സാൽവദോർ സാലി പക്ഷേ ഏറ്റവും അന്ന് ജൂനിയർ ആയിരുന്ന ആന്റണി രാജുവിനെ കൂടി പ്രശംസിക്കാൻ മറന്നുപോയെങ്കിൽ അദ്ദേഹം ഈ വീഡിയോ കാണില്ല. പക്ഷേ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കൂടി പ്രശംസിക്കണമെന്നും ഇത് ഓർമ്മിക്കണമെന്നും അത്തരത്തിലുള്ളൊരു വലിയ കടപ്പാട് ആന്റണി രാജുവിനോട് ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആന്റണി രാജു ഇനിയും മത്സരിക്കും. നമ്മളിവിടെ വലിയ പ്രബുദ്ധരാണെന്നൊക്കെ പറയുമെങ്കിലും മതത്തിൻ്റെയും ജാതിയുടെയും മറ്റു പല കൺകെട്ട് വിദ്യകളുടെയൊക്കെ പുറത്ത് വോട്ട് ചെയ്യുന്ന നമ്മൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുക്കാൻ വലിയ ഓപ്ഷനൊന്നുമില്ലാത്ത നമ്മൾ മിക്കവാറും ആന്റണി രാജുവിനെയൊക്കെ തന്നെ വീണ്ടും വിജയിപ്പിക്കും. അദ്ദേഹം K S R T C മന്ത്രിയാകും. അദ്ദേഹം നമ്മുടെ ആർ ടി ഓഫീസിൽ വർക്ക് ചെയ്യുന്ന വിസ്മയയുടെ ഭർത്താവായിട്ടുള്ള കിരണിനെതിരെ നടപടിയെടുത്തു എന്ന് പറഞ്ഞ് വലിയ ഊറ്റം കൊള്ളും. ഇങ്ങനെയുള്ള പല അഭ്യാസങ്ങളും കാണാം. സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തു എന്ന് പറഞ്ഞ് ഗണേഷ് കുമാർ ഊറ്റം കൊള്ളുന്നത് പോലെയുള്ള പല അഭ്യാസങ്ങളും കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു വലിയ പ്രതിയെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയ സാമ്പത്തികമുള്ളതുകൊണ്ട് ഷഡ്ഡി അടിച്ചു മാറ്റി അത് വെട്ടിച്ചുരുക്കി വേണമെങ്കിൽ കോടതിയിൽ തെളിവായി കൊടുക്കാനും പറ്റുന്ന നല്ല വിരുദുള്ള മിടുക്കരായ ആളുകളാണ് നമ്മെ ഭരിക്കുന്നത് എന്നുള്ളതിൽ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. പക്ഷെ നമ്മൾ മറന്നു പോകരുത്, നമ്പർ വണ്ണാണ് കേരളം, നമ്മൾ പ്രബുദ്ധരുമാണ്.